അപ്പൊ അതാ അത് നമ്മളെ നാട്ടിൻ്റെ അടുത്തുള്ള തോട്ടില് പ്ലാസ്റ്റിക് കുപ്പി നിറഞ്ഞിട്ട് ആശാൻ ദാ ആ ഗ്യാപ്പ് കൂടെ അടിയിലായിട്ട് പോയിക്കിനി.
ആശാനൊരു പേടിയില്ല ഗൈസ്.
ആന്ന് പറഞ്ഞിട്ട് ആ കട്ട് ചെയ്ത് വേറെ.
അന്ന് പറ
ആശാനൊരു പേടിയില്ല. ആശാന്റെ ദോ ആശാന്റെ ദോസ്താണ് മീൻ.
ആശാനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇത്രയൊക്കെയാണ്.
ആശാൻ നിങ്ങൾ തരുന്ന ആശയം എന്താ?
ആശാൻ.
അതാ ഓ നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാ തോട്ടില് നമ്മൾ ഇരിക്കുന്ന ഏരിയയിലെല്ലാം ഫുള്ള് കുപ്പി.
മൂന്ന് ചാക്ക് പോയടാ.
അപ്പൊ നമ്മളിത് കൊല്ലത്തിൽ എടുക്കണമെന്നില്ല കേട്ടോ. നമ്മൾ പിന്നെ എന്താ യൂട്യൂബിന് ഒരു കണ്ടന്റ് ആയിക്കോട്ടെ വിചാരിച്ച് എടുക്കുകയാണ്. പിന്നെ നമുക്കൊരു പൈസ ഉണ്ടാവും. പിന്നെ അത് എത്ര വിറ്റിട്ട് എത്ര കിട്ടണ എന്താ ചെയ്യണെന്നൊക്കെ ഫുൾ വീഡിയോ ലാസ്റ്റ് വിടും, എല്ലാരും കാണാം. തോടൊക്കെ നിറച്ച് കുപ്പി, ഒരു രക്ഷയില്ല. പിന്നെ ഇപ്പൊ മഴ പെയ്ത് ഇങ്ങനെ ആയതുകൊണ്ടാട്ടോ എത്ര എളുപ്പം. അല്ല ഇനി നമ്മളിങ്ങനെ നടന്ന് പെറുക്കണോ. ഇതിപ്പോ ആ കുപ്പിയൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്, നേരെ ഇതിലേക്ക് എടുത്തിടാനുള്ള കേസേ ഉള്ളൂ.
ആ
നല്ല വെച്ചേ ചിലപ്പോ അണ്ണാക്കള്
ആ എന്നാ പിന്നെ ഓലെന്നെ പോരെ ഇവിടെ.
അല്ല, ഇപ്പൊ ഇതിപ്പോ തന്നെ തീരുമാനാക്കൂല ഇത്. ആദ്യം ആക്കും അതേവിടാ. വേറെ വിഷയമുണ്ട്.
ഏ
ഇതിപ്പോ ഈ വേസ്റ്റ്
കുപ്പി എടുത്താ തന്നെ കുപ്പി കിട്ടും.
എടാ കുപ്പി പോയാ വേസ്റ്റായിട്ട് പോയിക്കോളോ.
ഞാൻ വടി വെച്ചിരിക്കും.
കാണായിട്ടാ ഓളിറങ്ങൊക്കെ ചെയ്യും.
ആ
ആ വെളിച്ചെണ്ണ ആ ചെറുതൊക്കെ വെട്ടിട്ടോ
മാക്സിമം ഫില്ലാക്കാനുള്ള
ഒക്കെ ഉണ്ട് കേട്ടോ.
അമ്മപ്പുഴയുടെ പൈതലായി.
നിങ്ങളവിടെ മാറ്റി ചാൻസ്
തേങ്ങ ഇവിടെ അല്ലേ? പെരുന്നാളാ വരുന്നേ.
തേങ്ങ വിൽക്കാനാ.
ഇങ്ങനത്തെ
എന്താ കാര്യങ്ങളുള്ളത്? അപ്പൊ തേങ്ങ പോണം, തേങ്ങ പോണം.
തേങ്ങ ഇത് വേണ്ട, ഇത് കമ്പനിക്ക് നഷ്ടാ.
ഏതാ
തേങ്ങ വിടല്ലേ അതട്ടോ. ഓലെങ്ങനായാലും ചെറിഞ്ഞ ഒക്കെ ഒഴിവാക്കിട്ട് വിടടോ.
ഓല് ചെറിഞ്ഞ ഒപ്പിച്ച് അതാ പറഞ്ഞ, ഈ വെറുതെ മേലെ ആക്കണ്ട പറയുന്നത്. ഓലെ ഓലെങ്ങനെ ചെറിയൂ, അതാ ഓല് തൂക്കൊന്നുമില്ല, ഓക്ക് നഷ്ടല്ലേ.
ആ
ഏ
ഞാൻ കുളിച്ചതാണോ?
നമ്മളൊക്കെ കുളിക്കാത്ത മാതിരി സംസാരിക്കണ ഈ ആശികേ നോക്കിയോ പറഞ്ഞേ.
എന്നാ അടുത്ത വീഡിയോ മൂന്നാമത്തെ കാപ്പി.
ഓനങ്ങനാടാ.
അത് മേലെ കൊള്ളാം കൊള്ളാം.
ഇതാണ്.
തേങ്ങ ഉണ്ടല്ലേ?
ആകെ തേങ്ങ
ഈ കാക്ക അവിടെ ഉണ്ടോ? സാധനം ഉണ്ടല്ലോ പോരാ.
ഇല്ല ഇല്ല, ആർക്കും കഴിഞ്ഞു.
ലുക്കോ
ഇപ്പൊ ഇവിടെ ഒരു ഏരിയ ക്ലീൻ ആയി. ഇനി നമ്മളെ നേരെ ബസ് സ്റ്റോപ്പിന്റെ അടുത്തേക്ക്.
കാക്ക അവിടെ അടിച്ചു പോണ കോളേയോ.
അവിടെ ക്ലീൻ ആക്കുമ്പോ എന്റെ ചണ്ടിയൊക്കെ പാടെ മേലെ വരും.
അതെന്താ പാടാ?
അത് വെള്ളം കെട്ടി നിന്നിട്ടാണോ?
ഈ കക്കൂസ് ടാങ്ക് ഇട്ടൊക്കെ
അത് ആ പ്ലാസ്റ്റിക് ഇപ്പൊ പോട്ടാ പോട്ടാ മരുന്ന് കുത്തി കൊടുക്കാൻ നയിക്കണ്ടേ, മരുന്ന് നയിക്കണ്ട. അടുത്തോ അടുത്തോ സപ്പോർട്ടിന് എടുത്തോ.
അത് ഒഴിവാക്കി വിട്ടിട്ട് എനിക്ക് ശ്രദ്ധിക്കരാ ശ്രദ്ധിക്കാൻ പാനെ കാണാപ്പ ഞാൻ ഓരോടുത്ത് ഓൻ ചൊല്ലൂല, ഓൻ കൊടുക്കുന്നല്ലേ.
അത് രണ്ടു മൂന്ന് തേങ്ങ ഉണ്ടോ?
കൂട്ടാൻ വെക്കാറുണ്ട് കിട്ടൂല.
ഇതാ മോനെ പൊളി തേങ്ങ. ഇതൊക്കെ നല്ല മുതല് തേങ്ങ. ഇപ്പൊ നമ്മളതാ ബസ് സ്റ്റോപ്പിന്റെ നേരെ ഏരിയ നമ്മൾ ക്ലീൻ ആക്കിട്ടോ. ഇനി നമ്മൾ നേരെ താഴോട്ട്. ഇപ്പൊ അതാ കിട്ടിയ സാധനം കാണിച്ചു കൊടുത്ത് തൊട്ട രണ്ട് സ്ഥലത്ത്.
കുടിയല്ലോ കോലാടെ.
ഏ
വെള്ളം ഇതാകാണ്
ഇപ്പൊ വന്ന് വന്ന് ഏകദേശം ഇതാ നമ്മളെ വീടിന്റെ അടുത്തെത്തിട്ടോ. ഇതാ തേങ്ങ
ഇങ്ങോട്ടോ.
ദാനിഷ്.
മണ്ടിലോ? മണ്ട ആശാൻ എന്ത് മണ്ടില്?
എട്ട് ഇടി ഞങ്ങൾ മൂത്രം ഒഴിക്കൂ. രണ്ടിലേക്ക് മൂത്രം പോരാന്നാണ്.
ഇത്ര മനോഹരമായൊരു നാട്.
എടാ മോനെ, വേണു വേറൊരു ചെറിയ ഷോട്ട് എടുക്കാൻ ഞാൻ പറയണേ. എന്തൊക്കെയാണ് നമ്മളെ കൊച്ചു കേരളത്തിലെ തോട്ടിൽ ഒഴുകണത്? എന്തൊക്കെയാ അല്ലലക്കു
എന്താ പറയാനുള്ളത്?
അവൻ പറഞ്ഞത് വെരി വെരി കറക്റ്റ്.
കറക്റ്റാണ്.
എന്തൊക്കെയാണ് ഈ തോടിലുള്ളത്?
പക്ഷേ നോക്കിയാ വേസ്റ്റൊക്കെ കുണ്ട ഇടുക ചാക്കിലാക്കിട്ട് റോഡ് സൈഡിൽ. എന്താ ഇപ്പൊ ചെയ്യ ഇങ്ങനെയൊക്കെ ആയാല്?
ഇതിന്റെ അപ്പുറത്ത് കൊണ്ടുവരാ നമ്മളാണല്ലോ അങ്ങനെ കൂട്ടുന്നുണ്ട്.
കാരണം എന്റെ പൊന്നെ മുന്നിലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എന്നോളിലെ പാലത്തിനടി കറങ്ങണ്ട. ആറന്നലെ ഞാൻ വെറുതെ പോണേരെ കണ്ടി കൊറേ. ഒരു കിലോ ഉണ്ട്.
ഓ, ഒരു ചാക്ക് പത്ത് കിലോ പത്തിന്റെ മുകളിലുണ്ട്. വെള്ളം ഉള്ളത് കൊണ്ടിട്ടോ നമ്മൾ കണക്കൂട്ടോ.
വെള്ളം ഉള്ളത് കൊണ്ടല്ലേ
ഇതെന്താ വയലെന്തോ കാട്ടിയത് സൈഡൊക്കെ? ഇതെന്താ അങ്ങനെ എങ്ങനെ അല്ലേ ഉണ്ടായിരുന്നത്?
വെള്ളം ഒഴിച്ചിട്ട് ഇക്കൊല്ലം അതാ വല്ലാതെ പുല്ലൊന്നും ഉണ്ടാവില്ല.
ഏ
ഇക്കൊല്ലം വല്ലാതെ പുല്ലൊന്നും ഉണ്ടാവില്ല. പുല്ലൊക്കെ നശിച്ചു പോയിണ്ടാവും.
ആ ആ വെയിലോണ്ടല്ലേ?
വെയിലോണ്ടല്ല, മഴ ചെയ്തിട്ട് മൂന്നാല് ദിവസം നിന്നല്ലോ, പുല്ല് അടിയിലായിട്ട്.
ആ ആ ആ
അങ്ങനെ സാധാരണ ആവില്ല, വെള്ളം വേഗം വറ്റി പോവല്ലോ. ഒക്കെ തീർച്ചയായും അങ്ങോട്ട്
ആ തീരത്ത്
അന്നേ
തലയോ
ഒരു നല്ലൊരു ഹെൽമെറ്റ് ആട്ടെ.
ഈ ഹെൽമെറ്റിന്റെ കഥ ഇന്നലെ ആരോന്ന് പറഞ്ഞിരുന്നു.
ഞാൻ അതിന്റെ മുന്നേ കൊറേ കുഞ്ഞ ഞാനും എടുത്തും പോയി.
അഞ്ചും പ്രാവശ്യം വറ്റിച്ച് നമ്മളെ തോട്ടിലെത്തിട്ടോ. നമ്മളെ സ്വന്തം പാലത്തിന്റെ അടിയിൽ നല്ല വെള്ളമായി പോയി, രക്ഷയില്ല. അവിടെ കൊറേ ഉണ്ടല്ലേ?
മൂന്നാല്
എന്തും ചങ്കുറപ്പോടെ ചെയ്യാനുണ്ടല്ലേ.
ആടുന്ന് നോക്കേ.
എന്റെ മോൻ എത്ര കുപ്പിയാ പറഞ്ഞു.
അസിക വാങ്ങ്. അതിലൂടെ ഉണ്ടാവുള്ളൂ.
ദാ ഇവിടുന്ന് കഴിഞ്ഞ മീൻ പിടിച്ചീന് ഒരാളെ അരക്ക് വെള്ളായിട്ട് കുപ്പി ഇതാ കിട്ടി. നാട്ടിലെ അക്കന്മാരൊക്കെ ദാ
ഇതിപ്പോ അല്ല ദാനിഷ് കഴിക്കാൻ തേങ്ങ അല്ലാന്നല്ലേ പറഞ്ഞേ? ഏടേ.
ഇപ്പൊ കണ്ടമാനുണ്ട്. എന്താ അനക്ക് കുറിച്ച് കഴിഞ്ഞാ പറയാനുള്ളത്? എന്റെ നാട്ടിലല്ലേ ഇതൊക്കെ നടക്കണേ?
ആപ്പെന്ത് വരാനാ?
അണ്ടമാനിലെ ചെറുപ്പക്കാർ ചെയ്യേണ്ട പണി അതൊക്കെ.
മൺക ചെറുപ്പക്കാരനല്ലേ?
ഓ ആടെ വിജയിച്ച്. ഇനിയോ ചാക്ക ആടുന്ന് ഉള്ളിച്ചാക്ക വാങ്ങി വാ. ചെല്ലി മുതലാളി ചെല്ലി ചെല്ലി.
ആ മുന്നേ മുതലാളി പറഞ്ഞു.
ആടെ പഴയ ഏതോ ചാക്കുണ്ട് എടുത്തു വാ. ചെല്ലി പോയക്കടാ.
നാ നാ കാക്കുന്ന കാക്ക് വേക്കിലതാ.
ബാക്കില്
അതാ
ആശാതാ അതിന്റെ അടി കയറി. ഇപ്പൊ ആ നീളുണ്ട്. ഇനി ഇവിടെ എത്താ മതി.
കാണുന്നുണ്ടല്ലോ.
പത്ത് കിലോ ആണോ നൂറ്റി അമ്പത് ഉറുപ്പ്യ. രണ്ട് മുട്ട ബജിയും ചായ, അത്രേ ഉള്ളു. മന്തിക്കുള്ള കിട്ടും എനിക്കിത്.
രണ്ട് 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 ഉപ്പി പിടിച്ചോട് വരും. അവിടെ പിടിച്ചതാ വേറെ ഇറങ്ങി ബാക്കിൽ ഇറങ്ങി വരും.
അമ്മ പുഴയുടെ പൈതലായി ആ ഇടല്ലേ അപ്പം വിടു.
ആകെ വിടണോ എന്നാ ട്രെൻഡിങ് കയറുള്ളൂ. പെരിങ്ങാലത്തെ നരനെ അറിയപ്പെടുന്ന ലുക്മാൻ.
നാടിൽ മുഴുവൻ ശാപമായി.
ഏ ശാപോ വെള്ളത്തിലിട്ട് മുക്കല്ലേ മോനെ.
അത്രയും നമ്മള് ഇവിടെ കൊണ്ട് സാധനം വെക്കുന്നതായിട്ട് കൊണ്ടുവരുന്നു. അതര പെറുക്കിയൊക്കെ തൂക്കിയിട്ട് കിട്ടിയ തൊണ്ടി മൊയിലാളിതാ അടക്കുണ്ട്.
റങ്കണ്ണേ റങ്കണ്ണ ഇങ്ങ.
കൂടുതലായാലും കുറവായാലും.
അപ്പം ഗൈസ്, നമ്മൾ ആ തോട് വൃത്തിയാക്കി നമുക്ക് കിട്ടിയ പൈസ മുന്നൂറ്റി പത്ത് റുപ്യ. ആകെ ഒറ്റ മണിക്കൂർ പണിയുള്ളൂ കേട്ടോ. പിന്നെ നമ്മള് പൈസ അല്ല വിചാരിച്ചു, നമ്മ ഏതായാലും യൂട്യൂബിൽ ആ ഒരു കണ്ടന്റുമായി പിന്നെ എന്താ നമ്മളെ തോട് വൃത്തിയാവുകയും ചെയ്തു. അത്രേ നമ്മൾ വിചാരിച്ചുള്ളൂ. എന്നാലും പണിയെടുത്തതിനുള്ള നമ്മ നഷ്ടമല്ല.